നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ചില നടിമാർ ആരോപണവുമായി രംഗത്തെത്തിയതിനു പിന്നാലെ സിനിമാക്കാർ കൊച്ചിയിൽ വക്കീലന്മാരെ കാണാൻ കൂട്ടയോട്ടത്തിലാണ്. കേസിൽ നിന്ന് മൂരാൻ മുന്തിയ വക്കീലുമാർക്ക് വലിയ കോളാണ്. അതേസമയം നടനും MLA-യുമായ മുകേഷ് പരാതിക്കാരിക്കെതിരെ ഡിജിറ്റൽ തെളിവുകൾ അടക്കം അഭിഭാഷകന് കൈമാറി. MLA board അഴിച്ചുവെച്ച് അതിരാവിലെ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തിയാണ് മുകേഷ് അഭിഭാഷകനെ കണ്ടത്. അതേസമയം മുകേഷ് ഉൾപ്പെടെയുള്ള 7 പേർക്കെതിരെ പരാതി നൽകിയ ആലുവ സ്വദേശിനി കോടതിയിൽ ഹാജരായി രഹസ്യമൊഴിയും നൽകി. രാവിലെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് റോഡ് മാർഗമാണ് മുകേഷ് കൊച്ചിയിലെത്തിയത്. MLA board അഴിച്ചുവെച്ച പോലീസ് അകമ്പടിയോടെയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നുള്ള മുകേഷിന്റെ യാത്ര. ഉച്ചയോടെ അഭിഭാഷകന്റെ വീട്ടിലെത്തിയ മുകേഷ് 2 മണിക്കൂർ സമയം കൂടിക്കാഴ്ച നടത്തി. പരാതിക്കാരിയുമായി നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകൾ, ഇമെയിലുകൾ തുടങ്ങിയ ഡിജിറ്റൽ തെളിവുകൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന 2-ാം തീയതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുകേഷ് ഹാജരാക്കും. 2009-ലാണ് പീഡനം നടന്നതായി പരാതിക്കാരി ആരോപിക്കുന്നത്. എന്നാൽ അതിനുശേഷവും ഇവർ തന്നോട് സൗഹൃദ സംഭാഷണങ്ങൾ നടത്തിയിരുന്നു. കുടുംബകാര്യങ്ങളിലടക്കം ഇടപെട്ടിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാകും കോടതിയിൽ മുകേഷിന്റെ വാദം. കേസിൽ പ്രതിയായ ലോയേഴ്സ് കോൺഗ്രസ് ഭാരവാഹിയായിരുന്ന VS ചന്ദ്രശേഖരന്റെയും അറസ്റ്റ് സെപ്റ്റംബർ 3 വരെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തടഞ്ഞു. മുകേഷ് ഉൾപ്പെടെയുള്ള 7 പേർക്കെതിരെ മൊഴി നൽകിയ ആലുവ സ്വദേശിയായ പരാതിക്കാരിയും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഹാജരായി രഹസ്യമൊഴി നൽകി. ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുന്നതായി ആവർത്തിച്ചു. പ്രത്യേക അന്വേഷണ സംഘവും ഓൺലൈനായി യോഗം ചേർന്ന് നടപടികൾ തീരുമാനിച്ചു. മുകേഷ്, ഇടവേള ബാബു, VS Chandrasekharan എന്നിവർക്കെതിരായ ബലാത്സംഗ കേസുകൾ ഡിവൈഎസ്പിമാർ ചുമതലയുള്ള പ്രത്യേക ടീമുമാകും അന്വേഷിക്കുക. ജയസൂര്യ, മണിയൻപിള്ള രാജു, നോബിൾ ജേക്കബ്, വിച്ചു എന്നിവർക്കെതിരായ കേസുകൾ ഇൻസ്പെക്ടർ റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും അന്വേഷിക്കും. അതേസമയം മുകേഷിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൽ നിന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഒഴിവാകണം എന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ഹൈക്കോടതി രജിസ്ട്രാർക്ക് പരാതി നൽകി. ജഡ്ജിയുടെ CPM പശ്ചാത്തലം ചൂണ്ടിക്കാട്ടിയാണ് മുൻ MLA-യുടെ പരാതി. അതേസമയം മുകേഷിന്റെ രാജി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയായില്ല. വിഷയം നാളെ സംസ്ഥാന സമിതി ചർച്ച ചെയ്യും. കൊല്ലത്ത് നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായം കേൾക്കും. രാജി ആവശ്യം അംഗീകരിക്കാൻ ഇടയില്ലെന്നാണ് സൂചന. മുകേഷിന് പറയാനുള്ളതും പാർട്ടി പരിഗണിക്കും. അതേസമയം മുകേഷിന്റെ രാജിയെ ചൊല്ലി CPM, CPI ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. ആരോപണ വിധേയരായ കോൺഗ്രസ് MLA-മാർ പദവിയിൽ തുടരുന്നുണ്ടല്ലോ എന്ന CPM സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് തള്ളി. മുകേഷ് രാജിവെക്കണമെന്ന അദ്ദേഹം ആദ്യം ആവശ്യമുയർത്തിയ ആനി രാജയെ CPI സംസ്ഥാന നേതൃത്വവും തള്ളിപ്പറഞ്ഞു. മുകേഷിന്റെ രാജിയിൽ CPM സംസ്ഥാന നേതൃത്വവും വെള്ളം കുടിക്കുമ്പോൾ രാജി എന്ന ആവശ്യം ശക്തമാകുന്നില്ലെങ്കിലും പദവിയിൽ തുടരുന്നതിലെ അതൃപ്തിയാണ് പാർട്ടി മുഖപത്രത്തിൽ ലേഖനത്തിലൂടെ ബൃന്ദ കാരാട്ട് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. ആരോപണ വിധേയരായ കോൺഗ്രസ് MLA-മാർ തുടരുന്നല്ലോ എന്ന ഇടതുമുന്നണി കൺവീനർ EP Jayarajan അടക്കമുള്ളവരുടെ വാദത്തെ തള്ളുന്നതാണ് ലേഖനത്തിലെ പരാമർശം. നിങ്ങൾ അങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന വിധമുള്ള നിലപാടല്ല വേണ്ടതെന്നാണ് ബൃന്ദ തിരുത്തിയത്. ഇരകൾക്കെതിരെ പരാതി നൽകിയ നടപടിയെയും വിമർശിക്കുന്നുണ്ട്. കേസെടുത്തല്ലോ എന്ന് പ്രതികരിച്ച പ്രകാശ് കാരാട്ട് കേരളത്തിൽ പോയി ചോദിക്കൂ എന്നായിരുന്നു ഇപ്പോൾ പറയുന്നത്.